അനിയൻ മാലയിട്ടതിന് ശേഷം ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മലയ്ക്ക് പോകണമെന്ന് വരാമെന്ന് വിചാരിച്ചിട്ട് സ്കൂളിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്, മഞ്ചേരിയിലേക്ക്. ഞാനും മോളും മാത്രമേ പോന്നിട്ടുള്ളൂ. എക്സാം ടൈം ആയതുകൊണ്ട് തന്നെ മോൻ പോന്നിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ അഞ്ച് മണി സമയത്താണ് അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഏഴ് മണിക്കാണ് അവർ അമ്പലത്തിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോകുന്നുള്ളൂ. ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് തന്നെ എണീക്കാനൊക്കെ മടി കേട്ടോ. അപ്പോൾ സ്വാമികളൊക്കെ നേരത്തെ എണീക്കല്ലോ, അവർക്ക് തണുപ്പൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. അപ്പോൾ വീട്ടിൽ നിന്നും നാളികേരം എറിഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോഴേക്കും ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കെട്ടുനിറയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇരുപത്തിയാറ് സ്വാമിമാരാണ് ഉണ്ടായിരുന്നത്. ഓരോ തവണ പോകുമ്പോഴും ഓരോ ബസ്സാണ് അങ്ങനെ പോവാറ്. അപ്പോൾ ഇവരും അങ്ങനെ ഒരു ട്രാവലർ ആണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കെട്ടുനിറയൊക്കെ കഴിയാറായിട്ടുണ്ട്. എല്ലാ വർഷവും മാലയിടുന്ന സമയത്ത് എനിക്ക് വരാൻ പറ്റാറില്ല കെട്ടുനിറയാകുമ്പോഴേക്കും. അപ്പോൾ ഇത്തവണ എനിക്ക് എന്തായാലും വരണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ വന്നതായിരുന്നു കേട്ടോ. നമുക്കിതൊക്കെ ഒരു സന്തോഷമല്ലേ, മലയ്ക്ക് പോവുക, ഇതിലൊക്കെ പങ്കെടുക്കുക എന്നുള്ളത്. ഇനി അവർ ഇന്ന് പോയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇനി വരണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ അച്ഛനും അമ്മയും ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്നുള്ളതിൽ തന്നെയാണ് ഞാനും. എക്സാം ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ആ രണ്ട് ദിവസത്തെ ലീവ് ഇവിടെ വീട്ടിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇപ്പോൾ ശബരിമലയിലൊക്കെ നല്ല തിരക്കാണെന്നൊക്കെ ന്യൂസ് കാണുമ്പോൾ അറിയുന്നുണ്ട്, ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇപ്പോൾ മലയ്ക്ക് പോണ സ്വാമിമാരെ കുറിച്ച് ആലോചിച്ചിട്ട് ഭയങ്കര ഒരു ആദിയാണ്. അവർ അവിടെ എത്തിയോ, തിരക്കിൽ പെട്ടോ ഒക്കെ ആയിട്ട്. എന്തായാലും ഒരു പ്രശ്നം കൂടാതെ പോയിട്ട് വരാൻ വേണ്ടിയിട്ട് അയ്യപ്പ സ്വാമിയോടൊക്കെ പ്രാർത്ഥിച്ച് അവരെ യാത്രയാക്കി. പിന്നെ എൻ്റെ നാട്ടിലാവുകൊണ്ട് തന്നെ എൻ്റെ കൂടെ പഠിച്ചിരുന്ന കുട്ടികളൊക്കെ ഞാൻ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷം അവരെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ അവരുടെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നല്ലൊരു സന്തോഷമായിരുന്നു മനസ്സിനൊരു. കുറേ ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിനൊരു സമാധാന സന്തോഷം ഉണ്ടാവില്ലേ, ആ ഒരു അനുഭവമായിരുന്നു കേട്ടോ എനിക്ക്. എന്തായാലും സ്വാമിമാർ പോയപ്പോഴേക്കും ഒരു ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ സമയമൊക്കെ ഏഴ് മണിയായിരുന്നു. പക്ഷെ എല്ലാം റെഡിയായി അവരെല്ലാവരും പോയപ്പോഴേക്കും കറക്റ്റ് ഒമ്പത് മണിയായിരുന്നു. പിന്നെ അവർ പോയി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. പിന്നെ മക്കൾ റീൽസ് എടുക്കണം പറഞ്ഞിട്ട് അതിനുള്ള തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. സ്റ്റെപ്പുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഏതായിരിക്കും പാട്ട് എന്നുള്ളത്. എന്തായാലും അവരുടെ ആ ഒരു ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുത്ത് അങ്ങനെ വീട്ടിൽ തിരിച്ചു വന്നു. വീട്ടിൽ വന്നതിന് ശേഷമാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത് കേട്ടോ. കുറേ ദിവസം കഴിഞ്ഞ് വീഡിയോ എടുക്കുമ്പോൾ എന്തൊക്കെ എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു എനിക്കിപ്പോൾ. വോയിസ് കൊടുക്കുമ്പോൾ വരെ ഭയങ്കരമായിട്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇനി ബാക്കി കൂടെ നോക്കാം അല്ലേ. അപ്പോൾ ക്രിസ്മസ് ആഘോഷം ഉണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്പും കൂടെ ഉണ്ടാകും, കൂടി കണ്ടു നോക്കാം.
ക്രിസ്മസും ന്യൂ ഇയറും ഞങ്ങൾ
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു സ്കൂളിൽ എന്നും ആഘോഷിക്കാറ്. ഇത്തവണ ക്രിസ്മസ് നേരത്തെ, പിന്നെ സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും ന്യൂ ഇയർ കഴിഞ്ഞിട്ടും ഉണ്ടാവും. അപ്പോൾ ക്രിസ്മസ് ഞങ്ങൾ എക്സാമിൻ്റെ ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എക്സാം കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം നമ്മളങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടികൾ കപ്പ് കേക്കൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളങ്ങനെ അടിപൊളിയാക്കി കേട്ടോ. പിന്നെ മക്കൾ കുറേ ദിവസമായി നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മസ്ക ബൺ ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി പറഞ്ഞിട്ട്, അപ്പോൾ അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എടുക്കാൻ എന്തെങ്കിലും കണ്ടൻറ്റ് വേണ്ടേ, അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയതാട്ടോ. സക്സസ് ആയോ എന്ന് ചോദിച്ചാൽ ഇത് പുറത്ത് പോയി കഴിക്കാത്തതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ സ്റ്റൈലിൽ ഞങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. ആ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. വലിയ ടേസ്റ്റ് ഉണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും not bad. ഇതിൻ്റെ റെസിപ്പിയൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. യൂട്യൂബായാലും ഇൻസ്റ്റഗ്രാം ആയാലും എല്ലാത്തിലും ഈ ഒരു ഇതിൻ്റെ ഒരു സമയത്ത് ഏതൊരു റീൽസ് നോക്കിയാലും ഈ ഒരു ഇതിൻ്റെ റെസിപ്പീസും ഇത് ടേസ്റ്റ് ചെയ്യുന്നതും എല്ലാം ഇത് ഫുൾ ടൈം ഇതന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്തത് ഇറാനി ചായ, അതുപോലെ ഈ മസ്ക ബണ്ണായിരുന്നു കേട്ടോ. എന്തായാലും സംഭവം റെഡിയായി എന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ പിന്നെ ചോക്ലേറ്റ് ഉണ്ടല്ലോ, ദുബായ് ചോക്ലേറ്റ്, അതും ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അതായിരുന്നു കേട്ടോ. പക്ഷെ അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. നമ്മൾ ഈ വീഡിയോ എടുക്കാതാവുമ്പോഴേ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആദ്യമൊക്കെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്തുണ്ടെങ്കിലും ഞാൻ വീഡിയോ എടുത്തായിരുന്നു. ഇപ്പോൾ പിന്നെ വീഡിയോ എടുക്കാണ്ടായിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യം വരുമ്പോൾ ഞാനത് മറന്നു പോവുകയാണ്. പിന്നീടാണത് ആലോചിക്കുക, വീഡിയോ എടുത്ത് വെച്ചാൽ മതിയായിരുന്നു എന്ന് പിന്നീട് ഞാൻ ആലോചിക്കും. അപ്പോൾ ഇനി ഞാൻ ഇനി ഞാനെന്തായാലും വീഡിയോ എടുക്കുമെന്ന് ഞാനൊരു ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട്. സ്കൂളിലൊക്കെ പോകുമ്പോൾ കുട്ടികൾ ചോദിക്കും, ഇപ്പം എന്താ ടീച്ചറെ വീഡിയോസൊന്നും ഇടാത്തതെന്ന് ചോദിക്കും. സത്യം പറഞ്ഞാൽ സമയമില്ല, ഇപ്പം അതിനൊരു മൂഡും ഇല്ലാണ്ടായിട്ടുണ്ട്. നമ്മളിത് ഒരുപാട് ചെയ്യാണ്ടിരിക്കുമ്പോഴേ കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്കൊരു ഒരു മടി തോന്നുകയാണ്. മടി മീൻസ് വോയിസോ കൊടുക്കുമ്പോൾ എന്താ പറയണ്ടേ അങ്ങനത്തെ ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഫ്ലോ അങ്ങനെ വരും. ഇതിപ്പോൾ കുറേ ചെയ്യാണ്ടാവുമ്പോൾ എന്താ ചെയ്യേണ്ടത് എന്താ പറയണ്ടേ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഇനി അത് ശരിയാവുണ്ടായിരിക്കും. ഇനി ഞാൻ ഡെയിലി ഒക്കെ വീഡിയോ എടുത്ത് വെക്കണം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ കുറേ കാര്യങ്ങളങ്ങനെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ എടുത്ത് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്ക് എപ്പോഴെങ്കിലും നമ്മുടെ ആ പഴയ മെമ്മറീസ് നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ കഴിയും. എനിക്ക് എൻ്റെ ഇപ്പോൾ കുറച്ചായിട്ട് ഈ ഒരു വർഷത്തെ എൻ്റെ ലൈഫിൽ നിന്ന് കുറേ ഗുഡ് മെമ്മറീസൊക്കെ പോയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്ത് വെച്ചത് പോലും എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ആ മെമ്മറീസൊക്കെ എനിക്ക് ലോസ്റ്റായി. അപ്പോൾ എനിക്ക് ഭയങ്കര നഷ്ടമാണ് സത്യത്തിൽ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇനി ഉണ്ടാവുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്.
എന്തായാലും ഇനി പുതിയൊരു വർഷമൊക്കെ തുടങ്ങല്ലേ, അപ്പോൾ നമുക്ക് പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കണമല്ലോ. ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കെങ്കിലും ഒന്നും നടപ്പാക്കാറില്ല. അപ്പോൾ ഇനി ഈ ഒരു വർഷത്തിൽ ഞാൻ എഴുതി വെക്കാതെ നടപ്പിലാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ക്രിസ്മസ് വെക്കേഷന് ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സക്സസ് ആവുകയാണെങ്കിൽ ഞാനതൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് ഇനി ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ നമ്മളെ വീഡിയോ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നവർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവർ ആ ഒരു സ്നേഹത്തിന് എന്തെങ്കിലും ഒരു മറുപടി നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ അത് നമുക്ക് ഈ വീഡിയോയിലൂടെ തന്നെ അവർക്ക് സമർപ്പിക്കാം. അപ്പോൾ ഞാൻ ഇനി അവരെ കാണുമ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് കാണണം എന്നുള്ള എന്ന് അവരോട് പറയണം. അതുപോലെ ഈ ഒരു വർഷം ഞാൻ ഒരു വർഷം ഇല്ലെങ്കിലും ഒരു അഞ്ചാറ് മാസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ഇടാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ആളുകൾക്ക്, സ്വഭാവത്തിലായാലും അവരുടെ ശരീരങ്ങൾക്കായാലും. കുട്ടികളൊക്കെ വലുതായി. ഞാൻ ഇപ്പോഴാണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനത് ആലോചിക്കുന്നത്. കുറച്ച് മുന്നേ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നല്ല ചെറിയ കുട്ടികളായിരുന്നു, ഇപ്പോൾ അവരൊക്കെ വലുതായി. അതേപോലെ എനിക്കും എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും മാറ്റങ്ങളൊക്കെ വരും, പക്ഷേ എന്നാലും എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് കാണണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് തന്നെ സ്വയം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും വീഡിയോസൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്ത് സേവ് ചെയ്ത് വെക്കണം. എന്നാലേ നമുക്ക് നമ്മളിലുണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. ഇനിയിപ്പോൾ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞിട്ട് മക്കൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ എടുത്ത് കാണാമല്ലോ. അവർ ആ ഒരു വയസ്സിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ അവർക്ക് അറിയാൻ കഴിയും. ഇപ്പോഴന്നെ എനിക്ക് വീഡിയോ ഞാൻ ഈ ഫോണും പിടിച്ചിട്ട് അവരെടുത്ത് വരുമ്പോൾ അവർക്കൊരു മടി. മറ്റേത് അങ്ങനെയല്ലായിരുന്നു, ഇത് ഇത് വീഡിയോ എടുക്കമ്മ അല്ലെങ്കിൽ ഇത് എടുക്കുകയെന്ന് പറഞ്ഞിട്ട് പുറകെ നടന്ന കുട്ടികൾക്ക് ഇപ്പോൾ മടിയായി തുടങ്ങി. അപ്പോൾ ഇനിയും അവരിൽ പല പല മാറ്റങ്ങൾ വരാനുണ്ട്. അപ്പോൾ എനിക്ക് ഈ മാറ്റങ്ങളൊക്കെ നമ്മളൊക്കെ എങ്ങനെയാവും നമുക്ക് അറിഞ്ഞുകൂടല്ലോ ഇനി. ആ അപ്പോൾ എനിക്ക് ഏതെങ്കിലും കാലത്ത് എനിക്ക് ഇവരുടെയൊക്കെ മാറ്റങ്ങൾ എനിക്ക് കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് കേട്ടോ ഞാൻ ഈ ഒരു ചെറിയ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെ വേറെയും കുറേ കുറേ നല്ല കാര്യങ്ങളൊക്കെ ഇനി സംഭവിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെക്കണം. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും അതൊക്കെ കാണാമല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളും സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. മനുഷ്യരല്ലേ, അപ്പോൾ നമുക്ക് പല പല സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നിട്ടുണ്ടായിരുന്നത്. കുട്ടികൾ ചോദിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വിഷമങ്ങളൊന്നും പറയാൻ അവർക്ക് മനസ്സിലാവില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇടാത്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആ വിഷമം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എടുക്കാതിരുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ പറയാണ്, കുറേ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇതുവരെ പോസ്റ്റ് ചെയ്യാതിരുന്നത്.
അപ്പോൾ ഇപ്പോൾ ആ വിഷമങ്ങളൊക്കെ എല്ലാം മാറിയെന്നല്ല, എന്നാലും കുറേയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം വരുമ്പോൾ നമുക്ക് സന്തോഷം വരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ക്രിസ്മസിന് വലിയ ആഘോഷങ്ങളൊന്നുമില്ല ഞങ്ങൾക്ക്. ക്രിസ്മസിന് നല്ല ഒരു ആഘോഷങ്ങളും ഇപ്പം അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ വെറുതെ കുട്ടികളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ഒരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട്. സ്റ്റാർ പോലും ഈ വർഷം ഞങ്ങൾ ഹാങ് ചെയ്തിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ മോന് കണ്ടവൻ വലിയ കുട്ടിയായി. എനിക്ക് വീഡിയോ കാണുമ്പോഴേ മനസ്സിലാണ് വലിയ കുട്ടിയായി എന്നുള്ളത്. അപ്പോൾ അവനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അവനോട് ഞാൻ പറയാം വീഡിയോ എടുക്കട്ടെ, ഈ ടേസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവൻ ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ. എന്തായാലും ഇനി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കും. അപ്പോൾ ആർക്കെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഇനി അടിപൊളി എഡിറ്റ് ചെയ്യാനൊക്കെ മറന്നുപോയി, വോയിസ് കൊടുക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.